നമസ്കാരം. നാടിൻ്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakal. Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. നാളെ ഫെബ്രുവരി എട്ടാണ്. നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഇഷ്ടമുള്ള ഒരു വിനോദമാണ് പട്ടം പറത്തൽ. പട്ടദിനമാണ് നാളെ. പട്ടത്തെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും അതിൻ്റെ വിശേഷങ്ങൾ അറിയാനുള്ള ദിവസമാണ്. ദിനവിശേഷ വിശേഷങ്ങൾക്കൊപ്പം കാൽപ്പാടുകളും നിങ്ങൾക്ക് വായിക്കാം.
നാളെ ഫെബ്രുവരി എട്ട് അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനം, വേൾഡ് കൈറ്റ് ഡേ. വാഗ്ദാന ദിനമാണ്. തിരുവിതാംകൂർ നിയമസഭാ മന്ദിരം ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലായിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. പ്രമുഖ ഗാന്ധിയനും പണ്ഡിതനുമായ കെ എം മുൻഷി ചരമദിനം. ലോകത്തിലെ ആദ്യത്തെ ഒഴുകുന്ന എ ടി എം കൊച്ചിക്കും വൈപ്പിനുമിടയിൽ എസ് ബി ടി ആരംഭിച്ചു. രണ്ടായിരത്തി നാലിലാണിത് ആരംഭിച്ചത്.
ഇന്നത്തെ കുട്ടികൾ ബീച്ചുകളിലും മറ്റ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പോകുമ്പോൾ വെറും ഒരു കൗതുകത്തിന് പട്ടം വാങ്ങുന്നവരും പറത്താൻ ശ്രമിക്കുന്നവരുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന അൻപത് വയസ്സ് കഴിഞ്ഞവരിൽ മിക്കവരും കുട്ടിക്കാലത്ത് പട്ടങ്ങൾ സ്വയം ഉണ്ടാക്കി പറത്തി അതിന്റെ മാനസികവും ശാരീരികവും സാമൂഹികവുമായ ഉല്ലാസം അറിഞ്ഞവരാണ്. പകൽ മുഴുവൻ പട്ടം പറത്തി ഭക്ഷണം പോലും കഴിക്കാതെ വീടുകൾ അണഞ്ഞിരുന്ന പട്ടം പറത്തൽ പ്രേമികളും അക്കാല കേരളത്തിലെ ഗ്രാമീണ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അന്ന് പട്ടം പറത്തിയവർക്ക് വർത്തമാന പത്രത്തിന്റെ പേപ്പറും ഈർക്കിലും പത്തലിന്റെ കറയും വെച്ച് സ്വയം പട്ടമുണ്ടാക്കി പറത്തുന്നതായിരുന്നു സാഹചര്യം. വർണ്ണപ്പട്ടങ്ങളന്ന് സാധാരണയായിരുന്നില്ല. ഇന്നിത് ഒരു വലിയ ദിനത്തിന് കാരണമായിരിക്കുന്നു, പട്ടം പറത്തൽ ദിനത്തിലേക്ക്. തുടക്കത്തിൽ പട്ടം പറത്തൽ രാജകുടുംബത്തിനും സമ്പന്നർക്കും വേണ്ടി നീക്കിവെച്ചിരുന്ന ഒരു വിനോദമായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ഇത് എല്ലാവർക്കും തുറന്നിരിക്കുന്ന ഒരു ഉത്സവമായി മാറി. Japan, Italy, United Kingdom, Canada, China, Indonesia, Singapore, United States, Malaysia, Australia, France, Brazil എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും പട്ടം പറത്തൽ മത്സരത്തിൽ പങ്കെടുക്കും. അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനം ഇന്ത്യയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വടക്കൻ സംസ്ഥാനമായ ഗുജറാത്തിലെ അഹമ്മദാബാദ് നഗരത്തിലാണ് ഇത് ഏറ്റവും പ്രചാരമുള്ളത്. ഹിന്ദിയിൽ ഈ ഉത്സവം ഉത്തരായൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ ഇത് മകരസംക്രാന്തി എന്നാണ് അറിയപ്പെടുന്നത്. ശൈത്യകാലത്ത് നിന്ന് വേനൽക്കാലത്തേക്കുള്ള പരിവർത്തനത്തെയും വരാനിരിക്കുന്ന ശൈത്യകാല വിളവെടുപ്പിനെയും ഇത് അനുസ്മരിപ്പിക്കുന്നു. മുളച്ചീളുകളുള്ള കനം കുറഞ്ഞ വർണ്ണക്കടലാസിൽ നിർമ്മിച്ച ലളിതമായ പട്ടങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. പരമ്പരാഗത പട്ടങ്ങൾ കൂടാതെ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ സോഷ്യൽ ടീമുകൾ അവതരിപ്പിക്കുന്നു. കൈറ്റ് ഫൈറ്റിംഗിൽ സഹായിക്കുന്നതിനായി കൈറ്റ് ലൈനുകൾ പലപ്പോഴും അരിയും ചതച്ച ഗ്ലാസും ചേർത്ത് പൂശുന്നു. ഉത്സവവേളകളിൽ പട്ടം പറത്തുന്നവർ പരസ്പരം ചരട് മുറിക്കാനും പട്ടം ഇടിക്കാനും ശ്രമിക്കുന്ന തരത്തിലുള്ള കളിയാണിത്.
പകൽ സമയത്ത് അക്രോബാറ്റുകൾ അവതരിപ്പിക്കുന്നു. രാത്രിയിൽ തുക്കൽ എന്നറിയപ്പെടുന്ന പ്രകാശം നിറഞ്ഞ പട്ടങ്ങൾ ആകാശത്ത് നിറയും. രാത്രി ആകാശവും കരിമരുന്നും പ്രയോഗത്താൽ തിളങ്ങുന്നു. ഇതൊരു ഇന്ത്യൻ ഉത്സവമാണെങ്കിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇത് പതിവായി ആഘോഷിക്കുന്നു. മാത്രമല്ല, ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ആഘോഷമായതിനാൽ ആർക്കും പങ്കെടുക്കാം. ശുദ്ധവായുവിലേക്ക് ഇറങ്ങാനുള്ള ഈ ആഘോഷം സജീവമാക്കാനുള്ള അവസരമാണിത്. ചൈനയിൽ അഞ്ചാം നൂറ്റാണ്ട് മുതൽ പട്ടങ്ങൾ സന്തോഷവും വിശ്രമവും നൽകുന്നു. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ നമ്മളെല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുന്ന വിവിധ തരത്തിലുള്ള ഡിസൈനുകളിലാണ് പട്ടം നിർമ്മിക്കുന്നത്. ചിറകുകൾ, ടെതറുകൾ, ആങ്കറുകൾ എന്നിവയാണ് ആ ഭാഗങ്ങൾ. വായുവിനേക്കാൾ ഭാരമേറിയ ഒരു കരകൗശലമായി പട്ടം മാറുന്നു. അത് ചിറകുകളുടെ പ്രതലങ്ങളാൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. വായു അവയ്ക്ക് ചുറ്റും വലിച്ചിടുമ്പോഴും ഉയർത്തുമ്പോഴും പ്രതികരിക്കുന്നു. ദേശീയ പട്ടം പറത്തൽ ദിനം സൃഷ്ടിച്ചത് വായുവിലൂടെ ഒരു പട്ടം നയിക്കുമ്പോൾ അനുഭവപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന്റെ വികാരം നമ്മെ ഓർമ്മിപ്പിക്കാനാണ്. ചെറുപ്പത്തിൽ സ്കൂളിൽ പട്ടമുണ്ടാക്കുന്ന ദിവസമായിരുന്നു ആ നാളുകൾ, ഓർമ്മയുണ്ടോ? തിളക്കവും റിബണുകളും കൊണ്ട് വിതറിയ കടും നിറമുള്ള കടലാസായിരുന്നു സാധാരണ പട്ടത്തിന്. ഒരു സുഹൃത്ത് അവരുടെ കൈകളിൽ നിന്ന് പട്ടം പറന്നുയരുമെന്ന് പ്രതീക്ഷിച്ച് ഓടുകയും ചെയ്യുമ്പോൾ ചിരിയുടെയും പ്രോത്സാഹനജനകമായ ആർപ്പുവിളികളുടെയും ശബ്ദങ്ങൾ നമുക്കോർക്കാം. ചരട് പിടിച്ചത് നിങ്ങളായിരുന്നോ? പട്ടം പൊങ്ങാനും വീഴാനും മുക്കാനും കറക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞോ? നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എല്ലാ കുട്ടികളെയും കൂട്ടി ഒരു കുട്ടിക്കൂട്ടം ഉണ്ടാക്കുക. എല്ലാവരും കൂടിയിരുന്ന് വിവിധ നിറത്തിലും തരത്തിലുമുള്ള പട്ടങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് മൈതാനങ്ങളിലോ വയലുകളിലോ ഇറങ്ങി പട്ടം പറത്താൻ പോകൂ. നമുക്ക് നമ്മുടെ നാട്ടൻ പാട്ടുകൾ പാടി പട്ടം പറത്താം. നിങ്ങളുടെ വിരലിൽ ചുറ്റിയ ചരടിന്റെ അറ്റത്ത് പട്ടം പറക്കുമ്പോൾ അത് നിങ്ങളുടെ എല്ലാ ആശങ്കകളും സങ്കടങ്ങളും എടുത്ത് പറക്കട്ടെ. ദേശീയ പട്ടം പറത്തൽ ദിനം ആഘോഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം അതാണ്. ഇനി ഏതൊക്കെ തരത്തിലുള്ള പട്ടങ്ങളുണ്ടെന്നൊന്ന് നോക്കാം. Diamond kite. ഇത് നമ്മുടെ സാധാരണ പട്ടമാണ്. പരന്നതോ വളഞ്ഞതോ ആകട്ടെ. പട്ടം പറത്തുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മിക്ക ആളുകളുടെ മനസ്സിലെത്തുന്നത് പരമ്പരാഗത രൂപമാണ്. ഇതിനെ ഇന്ത്യൻ പട്ടം അല്ലെങ്കിൽ മലായി പട്ടം എന്നും വിളിക്കാം. അടുത്തത് പെട്ടിപ്പട്ടമാണ്. ഇവ ചതുരാകൃതിയിലോ ഷഡ്ഭുജങ്ങളോ മറ്റ് ആകൃതികളിലോ ആകാം. അവയുടെ ഫ്രെയിമുകൾ അവയെ ത്രിമാനവും താരതമ്യേന സ്ഥിരതയുള്ളതുമാക്കുന്നു. അടുത്തത് സ്നേക്ക് കൈറ്റ് ആണ്. ഈ ക്രിയേറ്റീവ് പട്ടം നിർമ്മിച്ചിരിക്കുന്നത് ഒരു വാലായി വളയുന്ന മൃദുവായ തല കൊണ്ടാണ്. അവ പലപ്പോഴും ഡ്രാഗണുകൾ, കാറ്റർപില്ലറുകൾ, മത്സ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങൾ എന്നിവയോട് സാമ്യമുള്ള രീതിയിൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു.
അടുത്തത് പക്ഷിപ്പട്ടം. ഈ പട്ടത്തിന് പിന്തുണയ്ക്കായി ഒരു ക്രോസ് ഫ്രെയിം ഉണ്ട്. തുടർന്ന് ചിറകുകൾ വശങ്ങളിൽ ഒട്ടിപ്പിടിക്കുന്നു. കടലാസിലോ പ്ലാസ്റ്റിക്കിലോ പൊതിഞ്ഞ ഒരു പക്ഷിയോട് സാമ്യമുള്ള ഇത് പലപ്പോഴും തൂവലുകൾ, കൊക്ക് എന്നിവയും കൂടുതൽ സവിശേഷതകളും കൊണ്ട് അലങ്കരിച്ചതായിരിക്കും. ഇന്ന് അന്താരാഷ്ട്ര പട്ടം പറത്തൽ ദിനമാണ്. അത് വിശാല വിഹായസിൽ പാറിപ്പറക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ അമൃത് നുകരാനുള്ള ദിവസമാണ്. വീഡിയോ ഗെയിമുകളിലാണവൻ, അവൾ എന്ന് അഭിമാനം പറയുന്ന രക്ഷിതാക്കൾ ഇന്ന് മക്കൾക്കൊരു വർണ്ണപ്പട്ടം നിർമ്മിച്ചു നൽകൂ. അവർ സ്വാതന്ത്ര്യത്തിന്റെ ചിറകടിച്ച് വിഹായസിലേക്ക് പറന്നുയരട്ടെ.
കാൽപ്പാടുകളെന്നും മിനുസമുള്ളതാണ്. അത്തരമൊരു മിനുസമുള്ള കാൽപ്പാടാണ് കെ എം മുൻഷിയുടേത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് ഡിസംബർ മുപ്പതിന് ഗുജറാത്തിലെ ബറൂച്ചിലാണ് കെ എം മുൻഷി ജനിച്ചത്. ഖാൻ ബഹദൂർ ദലാൽ സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ബറോഡ കോളേജിൽ നിന്ന് കോളേജ് വിദ്യാഭ്യാസം തുടർന്നു. ബറോഡ കോളേജിലെ അധ്യാപകനായിരുന്ന ശ്രീ അരബിന്ദോ ഘോഷിൻ്റെ കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തെ പ്രത്യേകമായി ആകർഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം നിയമപഠനത്തിനും L L B, B A പരീക്ഷകൾ പൂർത്തിയാക്കുന്നതിനുമായി ബോംബെയിലേക്ക് പോയി. തൻ്റെ അഭിഭാഷക വൃത്തിയോടൊപ്പം അദ്ദേഹം ഹിസ്റ്റോറിക്കൽ ഫിക്ഷൻ എഴുതാൻ തുടങ്ങുകയും നിരവധി നോവലുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതുകയും ചെയ്തു. പഠനം പൂർത്തിയാക്കിയ ശേഷം മുൻഷി സാമൂഹിക പരിഷ്കരണത്തിലേക്കും ആക്ടിവിസത്തിലേക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അവകാശങ്ങൾ, ജാതി മുൻവിധികൾ എന്നീ മേഖലകളിൽ ഏർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന അദ്ദേഹം സബ്ജക്ട് കമ്മിറ്റിയിൽ അംഗമാവുകയും ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ്റെ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ഇന്ത്യൻ സംസ്കാരം, വിദ്യാഭ്യാസം, കല എന്നിവയെ മതേതര വീക്ഷണകോണിൽ നിന്ന് സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ മുൻഷി ഭാരതീയ വിദ്യാഭവൻ സ്ഥാപിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക്. മുൻഷി സ്വാതന്ത്ര്യസമരത്തിൽ സജീവ പങ്കാളിയായിരുന്നു. ബ്രിട്ടീഷുകാർ തടവിലാക്കിയ നിരവധി സ്വാതന്ത്ര്യസമര സേനാനികൾക്ക് അദ്ദേഹം നിയമോപദേശം നൽകുകയും ബർദോളി സത്യാഗ്രഹം, ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നിവയിൽ പങ്കെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടി ടിക്കറ്റിൽ ബോംബെയിൽ നിന്ന് ഭരണഘടനാ അസംബ്ലിയിലേക്ക് മുൻഷി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉൾപ്പെടെ പതിനാറ് കമ്മിറ്റികളിലും ഉപസമിതികളിലും അംഗമായിരുന്ന അദ്ദേഹം നിയമസഭയിലെ ഏറ്റവും സജീവമായ അംഗങ്ങളിൽ ഒരാളായിരുന്നു. മൗലികാവകാശങ്ങൾ, പൗരത്വം, ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ. സ്വാതന്ത്ര്യത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ അദ്ദേഹം കൃഷി ഭക്ഷ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. കൃഷിമന്ത്രിയായിരിക്കെ രാജ്യത്തെ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനായി അദ്ദേഹം വനമഹോത്സവ് സംരംഭം വിഭാവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ ഉത്തർപ്രദേശ് ഗവർണറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഗുജറാത്തിൽ ഭാർഗവ എന്ന പേരിലൊരു മാസിക ആരംഭിക്കുകയും ഭാരതീയ വിദ്യാഭവൻ്റെ ജേണൽ ആരംഭിക്കുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഒരു ഫെബ്രുവരി എട്ടിന് എൺപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. പക്ഷേ ഇപ്പോഴും ആ മിനുസമായ കാൽപ്പാടുകൾ ഇവിടെ അവശേഷിക്കുന്നു.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചില്ലെങ്കിൽ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമില്ലെന്ന് സൗദി. ഗസ യുദ്ധം നിർത്താൻ മൂന്ന് ഘട്ടങ്ങളിലായി പദ്ധതി മുന്നോട്ട് വെച്ച് ഹമാസ്. ഏക സിവിൽ കോഡ് ബിൽ പാസാക്കി ഉത്തരാഖണ്ഡ്, രാജ്യത്തെ ആദ്യ സംസ്ഥാനം. ഇ ഡി പരാതിയിൽ കേജ്രിവാളിന് കോടതി സമൻസ്. നടിയെ ആക്രമിച്ച കേസ് വീണ്ടും അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. മാസപ്പടി കേസ് വീണ വിജയന് കുരുക്കുമുറുകുന്നു. അയൽപ്പക്ക വാർത്തകൾ നോക്കാം. കിഴക്കേക്കല്ലടയിൽ വെറുതെ ഒരു പകൽ വീട്. പെരുമ്പുഴ ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി കുഴിച്ചിട്ട കുഴികളിൽ ഒന്ന് മാത്രം നികത്തി തടിതപ്പുന്നു. സത്യാനന്തരകുമാരൻ പുസ്തകം ചർച്ച ചെയ്തു. പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെൻറ് എൽ പി എസിൽ ക്ലാസ് മുറികളിൽ ലൗഡ് സ്പീക്കറുകൾ സ്ഥാപിച്ചു. അറിയിപ്പ്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കിഴക്കേക്കല്ലടയിൽ ലക്ഷങ്ങൾ മുടക്കി വെറുതെ ഒരു പകൽ വീട്.
പഞ്ചായത്തിന്റെ പകൽ വീടുകൾ ഭൂരിഭാഗം പഞ്ചായത്തുകളിലും പാഴ്വീടുകളാവുകയാണ്. കിഴക്കേക്കല്ലടയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കിഴക്കേക്കല്ലട പോലീസ് സ്റ്റേഷൻ എതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന പകൽ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. വീട്ടിലുള്ളവർ പുറത്തു പോകുമ്പോൾ അങ്ങനെ പുറത്തു പോകാൻ കഴിയാത്ത വീട്ടിലെ മുതിർന്നവർക്ക് പകൽ സമയം ആഹ്ലാദകരമായി ചെലവഴിക്കാനാണ് പകൽ വീടുകൾ. ജില്ലാ പഞ്ചായത്ത് കൊട്ടിഘോഷിച്ച് നടത്തിയ പദ്ധതി പ്രവൃത്തി പഥത്തിൽ പരാജയമായി. പകൽ വീടിന്റെ പരിപാലനവും നടത്തിപ്പും ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. എന്നാൽ ഫലപ്രദമായി ഇത് നടത്താൻ പഞ്ചായത്തുകൾക്ക് താൽപ്പര്യം കാണിച്ചതുമില്ല. വീട്ടിൽ തനിച്ചിരിക്കുന്ന പ്രായമായവർക്ക് പകൽ വീട്ടിൽ എത്തണമെങ്കിൽ ഓട്ടോ വിളിക്കേണ്ടി വരുന്നു. അതിന് ശേഷിയുള്ളവരല്ല മിക്കവരും. ഇവരെ രാവിലെ പഞ്ചായത്ത് വാഹനത്തിൽ പകൽ വീട്ടിലെത്തിക്കുകയും വൈകിട്ട് തിരികെ വീടുകളിലെത്തിക്കുകയും ചെയ്താൽ മാത്രമേ ഈ പദ്ധതി വിജയിക്കുകയുള്ളൂ. പത്ത് പോയിന്റ് ആറ് എട്ട് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുകയും രണ്ടായിരത്തി പതിനെട്ട് നവംബർ ആറിന് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത പകൽ വീട് പാഴ്വീടായി തുടരുകയാണ്.
പെരുമ്പുഴ ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി ഇത് കുഴിച്ച് ചാലാക്കിയ, പൈപ്പിടാൻ ചാലാക്കിയ ചാലുകളിൽ ഒന്ന് മാത്രം നികത്തി തടി തപ്പുന്നു.
വാട്ടർ അതോറിറ്റി റോഡിൽ തലങ്ങും വിലങ്ങും പൈപ്പിടാൻ കുഴിയെടുക്കുകയും അത് ശരിയായി മൂടാതിരിക്കുകയും ചെയ്യുന്നത് പെരുമ്പുഴയിൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗതക്കുരുക്കിന് കാരണമായി എന്ന നാട്ടുവെട്ടം വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. പെരുമ്പുഴ നല്ലില റോഡിലും പെരുമ്പുഴ കുണ്ടറ കണ്ണനല്ലൂർ കേരളപുരം റോഡുകളുടെ വശങ്ങളിലും പൈപ്പിടാൻ കുഴിച്ച കുഴികൾ ചാലുകളായി കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. കഴിഞ്ഞ ദിവസം ജംഗ്ഷനിൽ കണ്ണനല്ലൂർ കുണ്ടറ റോഡിന് കുറുകെ കുഴിച്ച് പൈപ്പിട്ടതോടെ ഇവിടെയും അരയടിയിലധികം താഴ്ചയിൽ ചാലായതാണ് വർദ്ധിച്ച കുരുക്കിന് കാരണമായത്. നാല് റോഡുകളും ചേരുന്ന മുക്കായതിനാൽ റോഡ് മുറിച്ചു പോകേണ്ട വാഹനങ്ങളും യാത്രികരും വല്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. വാർത്ത വന്നതിന് പിന്നാലെ റോഡിനെ കുറുകെയുള്ള ചാല് മാത്രം ഭാഗികമായി കോൺക്രീറ്റ് ചെയ്യുകയാണ് വാട്ടർ അതോറിറ്റി ചെയ്തത്. ബാക്കി ചാലുകൾ ഇപ്പോഴും പഴയപടി തുടരുകയാണ്. നെയ്യ് കൂടിയാൽ അപ്പത്തിന് കേടുണ്ടോ? നന്മ കൂടിപ്പോയതുകൊണ്ട് ദോഷമില്ല. പരീക്ഷ വിജയം പ്രയാസമുള്ള കാര്യമല്ലെന്നും അതിലേക്കായി അധികമൊന്നും ശ്രമപ്പെടേണ്ടതില്ലെന്നും മറ്റും പറഞ്ഞ് രക്ഷിതാക്കളെ സമാധാനപ്പെടുത്തുന്ന പല വിദ്യാർത്ഥികളും പരാജിതരായി തീരാറുണ്ട്. പക്ഷേ പരീക്ഷ നിസ്സാരമായി തോന്നിയിരുന്നാലും നെയ്യ് കൂടിയാൽ അപ്പത്തിന് കേടില്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നെങ്കിൽ തോൽവിക്ക് ഇടവരില്ലായിരുന്നു.
തിരുനല്ലൂർ കരുണാകരൻ നമ്മുടെ നാടിൻ്റെ കവിയാണ്, അഷ്ടമുടി കായലിൻ്റെ കവിയാണ്. തിരുനല്ലൂരിൻ്റെ അതിമനോഹരമായ ഒരു കവിതയുണ്ട്, നിങ്ങൾക്കും എല്ലാം അറിയാം. കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ. നല്ല ഈണമുള്ള വരികളാണ്, സുന്ദരമായ വരികളാണ്, പ്രേമാധുരത്വം മനസ്സിലാകെ നിറയ്ക്കുന്ന വരികളാണ്, പ്രായഭേദമന്യേ. കാറ്റ് നമുക്ക് ഇഷ്ടമുള്ളതാണ്. കാറ്റിഷ്ടമുള്ള ഇല്ലാത്ത ആരും കാണത്തില്ല. ഈ കടിയ കൊടിയ വേനൽ ഇച്ചിരി കാറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇത്തിരി ആശ്വാസമായേനെ എന്നാഗ്രഹിക്കാത്ത ഒരാൾ പോലുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ കാറ്റുണ്ടാകാത്തത്? എങ്ങനെയാണ് കാറ്റുണ്ടാകുന്നത്? അതിന് ശാസ്ത്രമുണ്ട്. ശാസ്ത്രത്തിലേക്ക് നമുക്ക് പോകാം.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവന്റെ ജീവനിരിപ്പു. തിരുനെല്ലൂരിന്റെ പ്രേമാർദ്രമായ വരികൾ. ഈ വരികൾ കാതിലെത്തുമ്പോൾ കാറ്റിനോട് വല്ലാത്തൊരു ഉന്മാദം തോന്നും. ഈ കാറ്റ് ആരാണ്? കാറ്റുണ്ടാകുന്നത് എങ്ങനെയാണ്? ഇന്ന് നമുക്കതൊന്ന് പരിശോധിക്കാം. അന്തരീക്ഷ വായുവിന്റെ ചലനമാണ് കാറ്റ്. വായു ചലനത്തിലുള്ള മുഖ്യ കാരണം അന്തരീക്ഷ താപനിലയിലും മർദ്ദത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ചൂട് പിടിക്കുമ്പോൾ വായു വികസിച്ച് മുകളിലേക്കുയരുന്നു. അപ്പോൾ തണുത്ത വായു ആ സ്ഥലത്തേക്ക് കടന്നു വരുന്നു. ഈ ചലനമാണ് കാറ്റ്. ഭൂമിയുടെ താപനിലയനുസരിച്ച് വ്യാപകമായ പ്രത്യേക കാറ്റുകളും പ്രാദേശികമായി മറ്റു തരം കാറ്റുകളുമുണ്ട്.
മധ്യരേഖാംശ പ്രദേശത്ത് താപനില ഏറ്റവും ഉയർന്നതാകയാൽ അവിടെ നിന്ന് ചൂടുപിടിച്ചുയർന്ന വായു ഇരുവശങ്ങളിലേക്കും ധ്രുവങ്ങളെ ലക്ഷ്യമാക്കി വീശുന്നു. എന്നാൽ മുപ്പത് അക്ഷാംശം സഞ്ചരിക്കുമ്പോഴേക്കും താപനില കുറയുന്നതിനാൽ അവയുടെ ഗതി മന്ദീഭവിക്കുകയും തിരിച്ചു വരികയും ചെയ്യുന്നു. മധ്യരേഖയ്ക്കിരുവശവുമായി ഇങ്ങനെ ചുറ്റിയടിക്കുന്ന കാറ്റിനെ വാണിജ്യവാതങ്ങൾ എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ വാണിജ്യവാതങ്ങളുടെ പരിധിയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് വീശുന്ന മിത മിതോഷ്ണ കാറ്റുകളും ധ്രുവപ്രദേശങ്ങൾ ചുറ്റിയടിക്കുന്ന ധ്രുവക്കാറ്റുകളുമുണ്ട്. ഇവയ്ക്കു പുറമെ പർവ്വതങ്ങളുടെയും മരുഭൂമികളുടെയും സാന്നിധ്യം മൂലം ഉടലെടുക്കുന്ന മറ്റു പ്രാദേശിക കാറ്റുകളുമുണ്ട്. ഏതു ദിശയിൽ നിന്ന് വീശുന്നത് എന്നനുസരിച്ച് പലപ്പോഴും കാറ്റുകൾക്ക് പേരിടാറുണ്ട്. തെക്കൻ കാറ്റ് തെക്ക് നിന്നുള്ളതാണ്, വടക്കൻ കാറ്റ് വടക്ക് നിന്ന് വീശുന്നതും. ഇതുപോലെ തന്നെ കടൽക്കാറ്റും കരക്കാറ്റുമുണ്ട്. കാറ്റിന്റെ ശക്തി ചൂഷണം ചെയ്താൽ ഊർജ പ്രതിസന്ധിക്ക് തെല്ലൊരു പരിഹാരമാകും. കാറ്റാടി യന്ത്രവും പായക്കപ്പലും മറ്റും പണ്ടുമുതൽക്കേ കാറ്റിന്റെ ശക്തി ഉപയോഗിക്കാനുള്ള ഉപായങ്ങളാണ്.
സത്യാനന്തരകുമാരൻ പുസ്തകം ചർച്ച ചെയ്തു.
പേരൂർ കുറ്റിച്ചിറ കേരളോദയ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ യുവ എഴുത്തുകാരൻ ശ്രീ അമൽ പിരപ്പൻകോടിന്റെ സത്യാനന്തര കുമാരൻ എന്ന പുസ്തകത്തെക്കുറിച്ച് പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി മുൻ ചെയർമാനും പുകസ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് സജിനാഥ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. യുവ കവയിത്രി നജ ഹുസൈൻ പുസ്തകം പരിചയപ്പെടുത്തി. Mukhathala block vice president H Hussain, Kottankara standing committee chairman Arjunan Pillai, Pukasa സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ വി എ ഹാഷിംകുട്ടി എന്നിവർ സംസാരിച്ചു.
പേരൂർ മീനാക്ഷി വിലാസം ഗവൺമെൻറ് എൽ പി എസിൽ ക്ലാസ് മുറികൾ സൗണ്ട് സിസ്റ്റം സ്ഥാപിച്ചു.
സുവർണകാലം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ മീനാക്ഷി വിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഇരുപത് ക്ലാസ് മുറികളിൽ ക്ലാസ് റൂം സ്പീക്കർ സംഭാവനയായി നൽകി. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വിനിതകുമാരി സ്പീക്കറുകളുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. P T A president N Subhash അധ്യക്ഷത വഹിച്ചു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാനായി ടി അർജുനൻ പിള്ള സുവർണകാലം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ നടത്തിയ ഈ പ്രവർത്തനത്തെ പ്രശംസിക്കുകയും പൊതുവിദ്യാലയങ്ങളിലെ ഭൗതിക വികസന പ്രവർത്തനങ്ങളിൽ സഹായങ്ങൾ നൽകുക എന്നത് എല്ലാ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെയും പ്രധാന കടമകളിൽ ഒന്നായി കണക്കാക്കണമെന്നും അഭിപ്രായപ്പെട്ടു. പ്രധാന അധ്യാപിക P Raji, S M C chairman Shanavas, senior ടീച്ചറായ സജി, എസ് ആർ ജി കൺവീനറായ Shrimati Smitha, staff secretary Viji Pappachan, M P T A president Vrinda എന്നിവർ സംസാരിച്ചു. Kizhakkekkallada Janamaithri police C V K M higher secondary സ്കൂളിൽ ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Kollam rural special branch sub inspector R L Saju class എടുത്തു. School principal Lakshmi, P T A president Aneesh, Kizhakkekkallada police station C R O Dileep Kumar, B T K Madhukuttan എന്നിവർ സംസാരിച്ചു.
നാ തൊട്ടകലം ആര് കട്ടാലെന്ത്? നികൃഷ്ടന്മാർ ഉപയോഗിച്ച വസ്തു ആര് കൊണ്ടുപോയാലെന്താണ്? അത് നിന്ദ്യമാണെന്ന് ധ്വനി.
മുഖം മനോഹരമായിരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാകില്ല. പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു ഒരു ഒരുമാതിരി പ്രായം കഴിഞ്ഞാൽ ഈ സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കുന്നവർ വളരെ കുറവാണ്. വലിയ ആഡംബരമൊന്നുമില്ലാതെ അത്യാവശ്യം ഒതുങ്ങി അങ്ങനെ പോകുന്നതാണ്. ഇപ്പോഴങ്ങനല്ല. നമ്മുടെ ശവക്കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്നവരും ഓരോ നിമിഷവും ചമഞ്ഞിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് എന്തെല്ലാം മാർഗം ഉപയോഗിച്ച് എത്ര നേരം വേണമെങ്കിലും ഞങ്ങളെ സുഹൃത്തുക്കൾ പറയും, ബംഗാളികളെ നിർത്തി ഓരോ തലമുടിയും ഓരോ മീശയും എടുത്ത് കറപ്പടിച്ചാണ് രാവിലെ ഇറങ്ങുന്നത് നമ്മൾ പറയും. മൂന്ന് മണിക്കൂറൊക്കെയാണ് സ്വന്തമായി മേക്കപ്പ് ചെയ്യാൻ എടുക്കുന്നത്. പക്ഷെ അന്നേരം മുഖത്തും ശരീരത്തും ചില പാടുകളുണ്ടായാലോ, മുഖത്തും ശരീരത്തും ഉണ്ടാകുന്ന പാടുകൾ നമുക്ക് വലിയ മനപ്രയാസങ്ങളാണ്. അത്തരം പാടുകളെ ഇങ്ങനെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ? ആ പാടുകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതെങ്ങനെ പോകും? നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നെടുത്തൊരു ചെറിയ കുറിപ്പുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
മുഖത്തെ പാടുകൾക്ക് മരുന്ന് വേണോ? ശരീരത്തിലോ ചർമ്മകോശങ്ങളിലോ മുറിവുണ്ടായി ഉണങ്ങുമ്പോഴാണ് സാധാരണയായി വടു അഥവാ കല രൂപമെടുക്കുക. മുറിവിൻ്റെയോ കോശത്തിന് നടത്തിയ അറ്റകുറ്റപ്പണികളുടെയോ ശേഷിപ്പ് കൂടിയാണിവ. മുഖക്കുരു ഉണ്ടാവുന്ന രോമകൂപങ്ങളിൽ അടിയുന്ന സെബം, ബാക്ടീരിയ, മൃതകോശങ്ങൾ എന്നിവയ്ക്കെതിരായ ശരീരത്തിൻ്റെ തീവ്രവും രൂക്ഷവുമായ സ്വാഭാവിക പ്രതികരണവും നീർക്കെട്ടുമാണ് ചർമ്മത്തിൽ മുറിവുകളുണ്ടാവാൻ കാരണമാവുന്നത്. ഇത്തരത്തിൽ ഒട്ടേറെ വ്യത്യസ്ത സ്വഭാവമുള്ള കലകൾ രൂപപ്പെടാമെങ്കിലും സാധാരണയായി രണ്ട് തരത്തിലുള്ളവയാണ് കണ്ടുവരുന്നത്. മൃതകോശങ്ങൾ നഷ്ടമാവുന്നതുവഴി ചർമ്മത്തിലുണ്ടാകുന്ന ചെറിയ കുഴികളുടെ രൂപത്തിലുള്ള കലകൾ, കൂടുതലായി കോശങ്ങൾ രൂപപ്പെടുന്നത് വഴിയുണ്ടാകുന്ന കട്ടികൂടിയ ഭാഗങ്ങൾ മൂലമുണ്ടാകുന്ന വടുക്കൾ. മൃതകോശങ്ങൾ അടർന്നു പോകുന്നത് മൂലമുണ്ടാകുന്ന കലകൾ ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങൾ ബാധിച്ചുണ്ടാകുന്ന പാടുകൾക്ക് സമാനമാണ്. ഇത്തരം കലകളാണ് മുഖക്കുരു മൂലം കൂടുതലായി ഉണ്ടാവുന്നത്. മുഖക്കുരു ഉണങ്ങുമ്പോഴാണ് പരന്ന ചുവപ്പ് നിറമുള്ള പാടുകൾ ഉണ്ടാവുന്നത്. ഇവ ശരിക്കുള്ള കലയല്ല. സാധാരണഗതിയിൽ നാലാറാഴ്ചകൾക്കുള്ളിൽ കലകളൊന്നും ശേഷിക്കാതെ ഇവ അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇതിന് പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ഉപയോഗിക്കേണ്ടിയും വരാറില്ല. എന്നാൽ ഇതിന് പ്രതിവിധി എന്ന പേരിലുള്ള ലേപനങ്ങളും ക്രീമുകളും ഇന്ന് നല്ലൊരു ബിസിനസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലൈഫ് മിഷൻ കുടുംബസംഗമവും താക്കോൽദാനവും. കുണ്ടറ പഞ്ചായത്ത് കുടുംബസംഗമവും താക്കോൽദാനവും നടക്കും. വെള്ളിയാഴ്ച രാവിലെ പത്തിന് കുണ്ടറ പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന സംഗമം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി തോമസ് അധ്യക്ഷത വഹിക്കും. ലൈഫ് മിഷൻ വീടുകളുടെ താക്കോൽ വിതരണം ജെ മേഴ്സിക്കുട്ടിയമ്മയും മുഖ്യപ്രഭാഷണം ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹനും നിർവഹിക്കും.
കനൽച്ചിരി ആദ്യ പ്രദർശനം ശനിയാഴ്ച. ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന മൂന്നാമത്തെ ഹ്രസ്വചിത്രമായ കനൽച്ചിരിയുടെ ആദ്യ പ്രദർശനവും സോഷ്യൽ മീഡിയ റിലീസും ശനിയാഴ്ച നടക്കും. ഉച്ചയ്ക്ക് രണ്ടിന് പെരുമ്പുഴ ഗ്രാമോദ്ധാരണ സി എസ് വായനശാല ഹാളിൽ P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. Elampalloor S N S M higher secondary school principal V Anilkumar അധ്യക്ഷത വഹിക്കും. എൻ തുളസിദാസൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തും. എൽ ടി ധർമ്മ കഥയും തിരക്കഥയും എഡിറ്റിംഗും സംഗീതവും സംവിധാനവും നിർവഹിച്ച ചിത്രത്തിന് പന്ത്രണ്ട് മിനിറ്റാണ് ദൈർഘ്യം.
വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഓരോ നാളിലും ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും Nattuvettam ടീമിൻ്റെ നന്ദിയും ആദരവുമുണ്ട്. ഒപ്പം നിങ്ങൾ വാർത്തകൾ കൂടുതലായി ഞങ്ങളെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വാർത്തകളുടെ വൈവിധ്യമാണ് നിങ്ങളെ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം നിങ്ങളുടെ പ്രത്യേക വാർത്തകൾ ഒക്കെ ഞങ്ങളെ അറിയിക്കണം. നിങ്ങളുടെ വിശേഷങ്ങൾ അതൊക്കെ പലതും നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ പറ്റൂ. അത്തരം വാർത്തകൾ ഞങ്ങളോട് പറയണം, അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ രണ്ട് സിനിമകൾ, ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയ രണ്ട് ഹ്രസ്വ ചിത്രങ്ങൾ, ഒന്ന് പതിനാല് മിനിറ്റുള്ള ആരും, രണ്ട് ഇരുപത്തിനാല് മിനിറ്റുള്ള മുഖവും, രണ്ടും സാമൂഹിക പ്രശ്നങ്ങളെ ഞങ്ങൾ അഭിസംബോധന ചെയ്യുന്ന ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളും നിങ്ങൾ കാണണം. കണ്ടിട്ടില്ലാത്തവർ കാണുകയും കാണാതിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ അത് കാണാൻ പ്രേരിപ്പി പ്രേരിപ്പിക്കുകയും വേണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ മൂന്നാമത്തെ സിനിമ കനൽച്ചിരികൾ ഈ മാസം ഈ ശനിയാഴ്ച സെക്ക രണ്ടാം ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്, അതായത് രണ്ട് മണിയാണ് നമ്മൾ സമയം വെച്ചിരിക്കുന്നത്. രണ്ട് മുപ്പതിന് നമുക്ക് ആരംഭിക്കണം. രണ്ട് മുപ്പതിന് പെരുമ്പുഴ സഹി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് നമ്മൾ അതിൻ്റെ പ്രദർശനവും അതിൻ്റെ യൂട്യൂബ് റിലീസും വെച്ചിട്ടുള്ളത്. നിങ്ങളെ ഓരോരുത്തരെയും അവിടത്തേക്ക് സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഞങ്ങളുടെ മറ്റു രണ്ട് ചാനലുകളായ Laila our our love, Laila our colours of life രണ്ട് ചാനലുകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് കാണാം. അതുവരെ Nattuvettam ടീമിൻ്റെ സ്നേഹം, ആദരം.